Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് Blue Heaven Hyper Stay Weightless liquid ലിപ്സ്റ്റിക്കിൻ്റെ review and swatches video ആണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ട് ആവണ നാല് ഷെയ്ഡ്സ് ആണ് കേട്ടോ. എസ്പെഷ്യലി ഡസ്കി സ്കിൻ ടോണിന് നല്ലതുപോലെ തന്നെ ചേരണ നാല് ഷെയ്ഡ്സ് ആണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളതിൽ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ചോക്ലേറ്റ് സിറപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ അപ്ലിക്കേറ്റർ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ള അപ്ലിക്കേറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിപ്പൊക്കെ നല്ലതുപോലെ തന്നെ ലൈൻ ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഒരു ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഒരു സ്മെല്ല് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ കഴിക്കണ കഴിക്കാൻ വേണ്ടി തോന്നും, അങ്ങനെ അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇത്രയും അടുത്ത് വന്നിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ആ ഒരു കളറ് നല്ലതുപോലെ തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയും സ്മൂത്താണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ വന്നിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളറ് വന്നിട്ട് ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറാണ് കേട്ടോ. നല്ലൊരു ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിന് നല്ലൊരു ന്യൂഡ് കളറായിട്ട് വർക്ക് ആവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. ഡീപ്പ് ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ എന്തായാലും വാഷ് ഔട്ട് ചെയ്യും. അപ്പോൾ ഒരു ലിപ് ലൈനറോ ലിപ്സ്റ്റിക്കോ യൂസ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസിന് താഴെയാണ് കേട്ടോ. ഒട്ടും ട്രാൻസ്ഫർ ആവണമൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് ഈ ഒരു ലിപ്സ്റ്റിക്ക് നമുക്ക് വൈപ്പ് ചെയ്ത് കളയാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫെസ്റ്റീവ് ഒക്കേഷനിലൊക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. നമ്മളെ ഫേസ് നല്ലോണം ബ്രൈറ്റൺ ആക്കണ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ എന്താ പറയുക, ഒരു ഡീപ്പ് ഡസ്കി സ്കിൻ ടോണിന് നല്ല അടിപൊളിയായിട്ട് തന്നെ മാച്ച് ചെയ്ത് പോവും. ഷെയ്ഡ് നെയിം വരുന്നത് മിസ്റ്റിക് മെറൂൺ എന്നാണ് കേട്ടോ. സീറോ ഫൈവ് മിസ്റ്റിക് മെറൂൺ എന്നാണ്. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരൊറ്റ സ്വൈപ്പിൽ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു മെറൂണിഷ് റെഡ് കളറാണ് കേട്ടോ. ഇത് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഫേസ് ഒന്ന് ബ്രൈറ്റൺ ആയ പോലെ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ അത്. ഇപ്പോൾ ഡീപ്പ് സ്കിൻ ടോൺ ആണെങ്കിലും ഒരു ഫെയർ സ്കിൻ ടോൺ ആണെങ്കിലും മീഡിയം സ്കിൻ ടോൺ ആണെങ്കിലും എല്ലാവർക്കും നല്ലതുപോലെ മാച്ച് ചെയ്യണ ഒരു ഷെയ്ഡാണ് കേട്ടോ അത്.
പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ഷെയ്ഡ്.
എന്തായാലും നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കനും കൂടെ ഉണ്ടാവും കേട്ടോ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യണേ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഞാനിത് വൈപ്പ് ചെയ്യാണ്. വൈപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ഷെയ്ഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. വൈപ്പ് ചെയ്തിട്ട് ഇതൊട്ടും തന്നെ പോരണില്ല കേട്ടോ. കാരണം അത്രയ്ക്കും ഇത് ലിപ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് നേരം ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് എന്തായാലും ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചാൽ മാത്രമേ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകി ഇളകി പോരുള്ളൂ. ഞാനിപ്പോൾ ഇതത്രയും പോരാത്തത് കൊണ്ട് ഞാൻ ലിപ് ബാം വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഷെയ്ഡ് നെയിം വന്നിട്ട് കോക്കോ ക്രേസി ആണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എപ്പോഴും ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്.
ഇതിൻ്റെ കളറ് വന്നിട്ട് ഒരു മോവിഷ് പിങ്ക് കാറ്റഗറിയിൽ വിട്ടിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
എന്നെ പോലെ ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ മാച്ചായിട്ട് പോവും. എന്നെക്കാളും കുറച്ചും കൂടെ ഡീപ്പ് ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വാഷ് ഔട്ട് ചെയ്യും. അപ്പോൾ ഒന്ന് ഒരു ലിപ് ലൈനർ കൂടെ യൂസ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
നോർമൽ ഡേയിലൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യാം. പിന്നെ കയ്യിൽ സ്വാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ലിപ്പിലിടുമ്പോഴും രണ്ടും ചെറുതായിട്ടൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഷെയ്ഡിന്.
ഈ ഒരു റേഞ്ചിൽ വരുന്ന എല്ലാ ലിപ്സ്റ്റിക്കും ഏകദേശം ഒരു സിക്സ് ടു സെവൻ അവേഴ്സൊക്കെ എന്തായാലും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റിയുടെ താഴെയാണ് കേട്ടോ. ആ ഒരു റേറ്റിന് നല്ല വെർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളിത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ഷെയ്ഡ് വന്നിട്ട് വൈൽഡ് പ്ലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അത്യാവശ്യം കുറച്ച് വൈറലായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഡീപ്പ് ഡസ്കി സ്കിൻ ടോണിന് വാഷ് ഔട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു ഷെയ്ഡാണിത്. ഇതൊരു ന്യൂഡ് പിങ്ക് കാറ്റഗറിയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു medium fair dusky skin tone ഉള്ളവർ ഡീപ്പ് ഡസ്കി ഇത് വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല, കാരണം ഇതെന്തായാലും ഇത് വാഷ് ഔട്ട് ചെയ്യും. അതുകൊണ്ട് ഇത് വാങ്ങിക്കാതെ ഇരിക്കായിരിക്കും ബെറ്റർ. ബാക്കി മൂന്ന് ഷെയ്ഡ്സും നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ടാറ്റ, ബൈ ബൈ, സി.